ഡി ജെ അമ്യൂസ്മെൻറിൻ്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ 2025ന് KANNUR പോലീസ് മൈതാനിയിൽ തുടക്കമായി. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ P Shameema, Kookkiri Rajesh, BJP ജില്ലാ president K K Vinod Kumar, Onam fair general manager Benny, മാനേജർമാരായ വിനോദ് കുമാർ, ജോർജ് വില്യംസ്, ജിജോ തലശ്ശേരി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
ഓണം ഫെയർ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഡി ജെ അമ്യൂസ്മെൻറ്റ് കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ KANNUR-ലെ ജനങ്ങൾക്ക് വിരസമായ സായാഹ്നങ്ങളെ സജീവമാക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ KANNUR-ഇൽ എത്തിച്ചേരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഫാമിലി അടക്കം കണ്ടുപോകാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ വിസ്മയം എന്ന് തന്നെ പറയാം. നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ളച്ചാട്ടവും ഒക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരന് നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ അതേ പകർപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു, വളരെ വ്യത്യസ്തമായ രീതിയിൽ. അതുപോലെ പക്ഷികൾ നമ്മളൊരു പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചേരുന്നത് പോലെ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ പക്ഷികളെയൊക്കെ ഒരുക്കി. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്നവർക്കൊരു വിസ്മയം, ഒരു വല്ലാത്ത രീതിയിലൊരു ആനന്ദം നൽകിക്കൊണ്ട് ഇവിടെ കയറി ഇറങ്ങി പോകാൻ കഴിയും.
AKG Memorial Cooperative Hospital, KANNUR.